നമസ്കാരം. ഞാൻ നിങ്ങളുടെ പ്രിയപ്പെട്ട കഥാകാരി ഡോക്ടർ ബീന. എന്റെ ചക്രവാളത്തിനപ്പുറം എന്ന നോവലാണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് നോവലിന്റെ അടുത്ത ഭാഗത്തേക്ക് പോകാം. ക്ലാസ്സിൽ അമ്മുവിന്റെ ഏറ്റവും അടുത്ത കൂട്ടുകാരിയാണ് ഹരിയാനക്കാരി ധരണി. കൃത്യമായി പറഞ്ഞാൽ മൻക്രോള എന്ന ഗ്രാമത്തിലാണ് അവൾ താമസിക്കുന്നത്. ധരണി ഒരു പ്രത്യേക വ്യക്തിത്വമുള്ളവളാണെന്ന് അമ്മുവിന് എപ്പോഴും തോന്നാറുണ്ട്. ശാന്തതയും ആന്തരിക ശക്തിയുമുള്ളവളാണ്. അവൾക്ക് ലക്ഷ്യബോധമുണ്ട്. തന്റെ പഠിത്തം കൊണ്ട് ഗ്രാമവാസികൾക്ക് പ്രയോജനം കിട്ടണം എന്നാഗ്രഹിക്കുന്ന ഒരുവളാണവൾ. മനുഷ്യരുടെ അന്ധവിശ്വാസം ദൂരീകരിക്കണമെന്നും സ്ത്രീകൾ സ്വന്തം കാലിൽ നിൽക്കാൻ പ്രാപ്തരാകണമെന്നും എപ്പോഴും വാദിക്കുന്നവൾ. മറ്റുള്ളവരുടെ സ്വാതന്ത്ര്യവും വിശ്വാസങ്ങളും മാനിക്കുന്നവൾ. ഇങ്ങനെ എന്തുകൊണ്ടും സൽഗുണസമ്പന്നയാണ് ധരണി. തന്റെ ഗ്രാമത്തിൽ വരേണ്ട മാറ്റങ്ങളെക്കുറിച്ച് നല്ല ബോധം ഉള്ളവളാണ് അവൾ. ഗ്രാമം കാണാൻ വരണം. ഇത്തവണ ജാത്രയ്ക്കായി ഞാൻ പോകുമ്പോൾ നീ എന്റെ കൂടെ വരണം. ധരണി അമ്മുവിനെ വീട്ടിലേക്ക് ക്ഷണിച്ചു. അവൾ സമ്മതിച്ചു. അമ്മു ആദ്യമായാണ് ഡൽഹിയിൽ കോളേജിൽ നിന്നല്ലാതെ വീട്ടിലേക്കല്ലാതെ ദൂരെ എവിടെയെങ്കിലും പോകുന്നത്. ധരണി പറഞ്ഞു പറഞ്ഞ് അവളുടെ അച്ഛൻ നരേന്ദ്ര സിംഗിനെയും അമ്മ സുജാത ദേവിയെയും അനിയത്തി മാളവികയെയും അമ്മാവൻ വേദ് പ്രകാശിന്റെ മകൻ മിനീഷിനെയും ഒക്കെ അമ്മുവിനറിയാം. അങ്ങനെ അത്തവണത്തെ ഉത്സവത്തിന്റെ പ്രധാന ദേവത ശക്തിദേവി ദുർഗയുടെ ഗ്രാമീണ രൂപം ജാത്രയ്ക്ക് പോകാനായി ധരണിയോടൊപ്പം അമ്മു യാത്ര തിരിച്ചു. നഗരത്തിലെ റോഡിന്റെ കുഴികളിലൂടെ ബസ്സിന്റെ കുലുങ്ങി കുലുങ്ങിയുള്ള യാത്രയിൽ ഇരുവശത്തും പച്ചപ്പുള്ള കർഷക ഭൂമികൾ പരന്നു കിടക്കുന്നത് കണ്ടു. ഉണങ്ങിയ മണ്ണിന്മേൽ കാറ്റിൽ ചുരുണ്ടു കിടക്കുന്ന വള്ളിപ്പയറിന്റെ തണ്ടുകൾ എവിടെയും ദൃശ്യമാണ്. ഇടയ്ക്കിടയ്ക്ക് റോഡരികിൽ ഉയർന്നു നിൽക്കുന്ന ശക്തിദൈവ ജാത്ര ആഘോഷം, എല്ലാവർക്കും സ്വാഗതം എന്ന വലിയ ബാനറുകൾ കാണുവാൻ സാധിച്ചു. ധരണി റോഡിന് ഇരുവശത്തെയും കാഴ്ചകൾ അമ്മുവിന് വിവരിച്ചുകൊണ്ടേയിരുന്നു. നീ കാണേണ്ടത് കേവലം ഉത്സവം മാത്രമല്ല. ഇവിടുത്തെ ഗ്രാമവാസികൾ, അവരുടെ ചര്യകൾ, വിശ്വാസങ്ങൾ, അവരുടെ സഹനം, എല്ലാത്തിനും ഉപരി ഈ നാടിന്റെ പിന്നോക്കാവസ്ഥ എല്ലാം കണ്ടാൽ മാത്രമേ ഈ പ്രദേശം എന്താണെന്ന് നിനക്ക് മനസ്സിലാകൂ, ധരണി പറഞ്ഞു. ഗ്രാമത്തിലേക്ക് അവർ എത്തിയപ്പോൾ അവിടെയെല്ലാം മഞ്ഞ പ്രകാശത്തിൽ തഴുകി നിൽക്കുന്ന കൃഷിയിടങ്ങൾ പരന്നു കിടക്കുന്നു. അവിടെ ഓടിച്ചാടി പാട്ടും പാടി നടക്കുന്ന കൊച്ചുകുട്ടികൾ, ഉറക്കെ പാട്ടുവെച്ച് കറങ്ങി നടക്കുന്ന റിക്ഷകൾ, കാളവണ്ടികൾ, റോഡിനരികിലുള്ള വീടിന്റെ മുറ്റത്ത് കൂട്ടം കൂടി നിൽക്കുന്ന അമ്മമാർ, പൂവാലന്മാർ എല്ലാം വഴിയിൽ ഉടനീളം കാഴ്ചയായിരുന്നു.
നടന്നു പോകുന്ന വഴിയിൽ അമ്മുവിനെ അത്ഭുതത്തോടെ നോക്കുന്ന ഗ്രാമവാസികൾ, ധരണിയോട് കുശലം ചോദിക്കുന്ന ആളുകൾ, കൂട്ടുകാരിയാണോ എന്ന് ചോദിച്ച് വ്യക്തത വരുത്തുന്ന യുവാക്കൾ, അവർ എല്ലാവരും ഉത്സവത്തിൻ്റെ ആവേശത്തിലാണ്. വീട്ടിലെത്തിയപ്പോൾ ഒരു തനി ഗ്രാമാന്തരീക്ഷത്തിലുള്ള പുല്ലുമേഞ്ഞ വൃത്തിയുള്ള വീട്. ചാണകം മെഴുകി മിനുക്കിയിട്ടിരിക്കുന്നു. അമ്മയും മാളവികയും തങ്ങളെ പ്രതീക്ഷിച്ചിരുന്ന പോലെ മുറ്റത്തേക്ക് ഇറങ്ങി വന്നു. ചെരുപ്പ് ഊരി കൈയും കാലും മുഖവും കഴുകി അകത്ത് കയറി. അമ്മ നല്ല കരിമ്പിൻ ജ്യൂസ് ഇഞ്ചി ചേർത്ത് കൊണ്ടുവന്നു. ദാഹം കാരണം അമ്മു 2 ഗ്ലാസ് കുടിച്ചു. അമ്മയ്ക്ക് സന്തോഷമായി. കുളിക്കാൻ ആയി പുറത്തെ മറയിൽ പോയി. ഫ്രഷായി വന്നപ്പോൾ അമ്മ കഴിക്കാൻ എടുത്തു വെച്ചു. സ്വാദിഷ്ടമായ ദാൽ കറിയും ചപ്പാത്തിയും കഴിച്ചു. ക്ഷീണമില്ലെങ്കിൽ നമുക്ക് ഉത്സവക്കാഴ്ചകൾ കാണാൻ പോയാലോ എന്ന് ധരണി ചോദിച്ചു. അമ്മു സന്തോഷത്തോടെ ധരണിക്കും മാളവികയ്ക്കുമൊപ്പം പുറത്തിറങ്ങി. മാളവിക വളരെ വേഗം അമ്മുവിനോടടുത്തു. നന്നായി സംസാരിക്കാൻ ഇഷ്ടമുള്ള കുട്ടിയാണവൾ. മാർക്കറ്റ് റോഡിലൂടെ നടന്നു പോകുമ്പോൾ മൂക്കിൽ ചൂടുള്ള പൂരിയുടെ ഗന്ധവും മുളക് ബജിയുടെ മണവും സഹിക്കവയ്യാതായി. വിശപ്പില്ലെങ്കിലും മുളക് ബജിയും വാങ്ങി. വട്ടയിലയിൽ ബജിയും നല്ല പുളിയും എരിയുമുള്ള ഉള്ളിസമ്മന്തിയും കിട്ടി. മൂന്ന് പേരും ഓരോ പൊതി കയ്യിൽ പിടിച്ചു തിന്നുകൊണ്ട് കാഴ്ചകൾ ആസ്വദിച്ചു നടന്നു. മുന്നോട്ട് നടന്നപ്പോൾ പടിഞ്ഞാറോട്ട് കുനിയുന്ന സൂര്യൻ പകർന്നു വയ്ക്കുന്ന തപ്തമായ കാന്തിയിൽ സ്ത്രീകൾ വെള്ളയിൽ മൂടിയ തലയും ചുണ്ടിനരികിൽ കുങ്കുമവും കൊണ്ട് ദേവിയോടുള്ള വിശ്വാസം പ്രകടിപ്പിക്കുന്ന അപൂർവ കാഴ്ച കാണാൻ സാധിച്ചു. കുട്ടികളുടെ ഗ്രാമദേവി ക്ഷേത്ര സ്നാനവും സ്ത്രീകളുടെ കൂട്ടപ്രാർത്ഥനയും പുരുഷന്മാരുടെ കാവൽപ്പാട്ടുമെല്ലാം ഒരു വശത്തുകൂടെ നടക്കുന്നുണ്ട്. മറ്റൊരു കോണിലൊരു നാടൻ നാടകം നടക്കുന്നു. നടന്മാരുടെ ഉച്ചത്തിലുള്ള ഡയലോഗുകളും അത് ആസ്വദിച്ച് പൊട്ടിച്ചിരിക്കുന്ന കാഴ്ചക്കാരും. അവിടെ ബജിയും തിന്ന് നാടകം കാണുമ്പോൾ തലയിലൊരു തോർത്തും വൃത്തിയുള്ള നേർത്ത കുർത്തയും കസവ് മുണ്ടും ധരിച്ച് ചുണ്ടിൽ പുഞ്ചിരിയുമായി ഒരാൾ ഞങ്ങളുടെ അടുത്തേക്ക് വന്നു. കണ്ടതും ചിരിച്ചുകൊണ്ട് മാളവിക പറഞ്ഞു, ചേച്ചി, ഇതാണ് ഞങ്ങളുടെ മിനേഷണ്ണൻ. അമ്മു കൈകൂപ്പി. ധരണി അധികം ശ്രദ്ധിക്കാത്ത മട്ടിൽ അടുത്ത് നിന്ന സ്ത്രീയോട് കുശലം പറഞ്ഞുകൊണ്ടിരുന്നു. മിനേഷ് പോയപ്പോൾ മാളവിക പറഞ്ഞു, എന്നെ ഇന്ന് ചേച്ചി കൊല്ലും. ചേച്ചിയുടെ പിറകെ എപ്പോഴും കിന്നാരം പറയാൻ അണ്ണൻ വരുന്നതുകൊണ്ട് ചേച്ചി അണ്ണനെ നോക്കുകയേയില്ല. അയാൾ പോയി കഴിഞ്ഞപ്പോൾ ധരണി മാളവികയുടെ ചെവിയിൽ കിഴുക്കി. ഏപ്രിൽ മെയ് മാസത്തിൽ പൂർത്തിയായ വിളവെടുപ്പിന് ശേഷം നടത്തുന്ന 6 ദിവസത്തെ ആഘോഷമാണ് ഈ ഉത്സവം. ആഘോഷം വേനൽക്കാലത്തിന് നടുവിലായതുകൊണ്ട് പൊടിപടലങ്ങൾ എവിടെയും നിറഞ്ഞിരിക്കും. ശക്തിദേവിയുടെ ആലയത്തിലാണ് പിറവിക്കുള്ള സൂചനയായി കൊടിയേറ്റം നടത്തുന്നത്. വിളക്കുകൾ കൊണ്ട് അലങ്കരിച്ച ആ ഗ്രാമത്തിൽ കുഞ്ഞുങ്ങൾ മുതൽ പ്രായമായവർ വരെ ഒത്തുചേരുന്ന ഒരു ദിവസം കൂടിയാണിത്. വിശ്വാസികൾ ചുമക്കുന്ന ദേവിയുടെ പ്രതിമകളും പുറം തുളയുള്ള സ്പീക്കറുള്ള ഉത്സവ സംബന്ധിയായ കാഴ്ചകളുമാണ് ഇതിൻ്റെ പ്രത്യേകത. ചിലർ ദേവിയെ നോക്കി ഭക്തിയോട് പാടുന്നു, ചിലർ ആ മണ്ണിൽ ഉരുണ്ടു കിടന്ന് പ്രാർത്ഥിക്കുന്നു. വർണ്ണശോഭയാർന്ന ദേവീ വിഗ്രഹങ്ങൾ ഭക്തർ ചുമന്നുകൊണ്ട് ഗ്രാമപ്രദക്ഷിണം വെക്കുന്നു. രാത്രി മുഴുവൻ റാസ നൃത്തം, താളത്തിൽ ചുറ്റി നൃത്തം ചെയ്യുന്നതാണത്. പെരുമഴ പോലെ നടക്കുന്നുണ്ടായിരുന്നു. പലയിടങ്ങളിലും കുട്ടികൾക്കായി കൊട്ടാര കളികൾ, ഉറിയടിക്കൽ എന്ന് വേണ്ട പലതരം കളികൾ നടക്കുന്നത് കാണാം. ആ ദേശം മുഴുവനും ആഘോഷ തിമിർപ്പിലാണ്. ശബ്ദവും വിളക്കുകളും സ്നേഹപ്രകടനങ്ങളും എല്ലാം നോക്കിക്കണ്ട അമ്മുവിന് ഇതൊക്കെ ഒരു അത്ഭുത കാഴ്ചയായിരുന്നു. പിറ്റേന്ന് ഉത്സവത്തിൻ്റെ രാത്രിയിൽ ഭക്തർ തീ കൊളുത്തിയ കരിമരുന്ന് വിളക്കുമായി ക്ഷേത്രം ചുറ്റുന്നു. അങ്ങനെ അന്ധകാരത്തെ മാറ്റി അവർ ദീപം തെളിയിക്കുന്നു. ഏറ്റവും ഒടുവിൽ അന്നദാനമാണ്. ഗ്രാമത്തിലെ മുഴുവൻ ജനങ്ങൾക്കും അതിരുകളില്ലാതെ ഭജനയും പാട്ടും നടത്തിക്കൊണ്ട് കഠി ചാവൽ എന്ന തൈരുപയോഗിച്ചുണ്ടാക്കുന്ന കറിയും വെളുത്ത ചോറും ഒരുക്കുന്നു. കൂടാതെ ചപ്പാത്തിയും ആലു ടൊമാറ്റോ സബ്ജിയും ഇഷ്ടംപോലെ വിളമ്പുന്നു. ഈ ഉത്സവം നടക്കുന്ന ദിവസങ്ങളിൽ ആരും അവരവരുടെ വീടിനുള്ളിൽ ഇരിക്കുകയില്ല. എല്ലാവരും തെരുവിൽ ഒത്തുകൂടുന്നു. അമ്മൂനെ അത്ഭുതപ്പെടുത്തി. ഇത് ഒരു അപൂർവ കാഴ്ചയാണ്. അന്ന് രാത്രി താമസിച്ചാണ് എല്ലാവരും കിടന്നത്. രാവിലെ അമ്മുവിനെ യാത്രയാക്കുമ്പോൾ അച്ഛനും അമ്മയും മാളവികയും ഒരുപോലെ വികാരഭരിതരായി. ഇനിയും വരണമെന്നും പ്രത്യേകിച്ച് അടുത്ത ജാത്രയ്ക്ക് വരുമ്പോൾ കൂടുതൽ ദിവസം നിൽക്കണമെന്നും പറഞ്ഞ് സ്നേഹത്തോടെ അമ്മുവിനെ അവർ യാത്രയാക്കി. വിവരണം ഇഷ്ടപ്പെട്ട് കാണുമല്ലോ. ഇഷ്ടമായെങ്കിൽ ലൈക്കും കമൻറ്റും ഇടാൻ മറക്കരുത്. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണിൽ ഓൾ എന്ന ഓപ്ഷൻ ഇടണം. ഇനി അടുത്ത എപ്പിസോഡിൽ കാണുന്നതുവരെയും നന്ദി, നമസ്കാരം.